ആ ഓടല്ലേ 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 ഓടല്ലേ, അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ഹായ്, വേണ്ട വേണ്ട. ഇതാ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഫോൺ.
ഇല്ല, ഫോണില്ല. അറിയോ എന്നെ?
അറിയാം.
അറിയാ. പേര് പറ.
Noushtalks.
Noushtalks. Follower ആണോ?
ആണ്.
എത്ര ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറേ നാളായി.
കുറേ ആളുണ്ട്. എൻ്റെ എല്ലാ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാറുണ്ടോ?
അതില്ലെന്ത്.
എൻ്റെ സൂപ്പർ ഫോളോവർ ആണോ?
അല്ല, ഫോളോവറാണ്.
അല്ല, എന്നെ ഫോളോവർ ആണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഫോളോവർ ആണ്. ഇന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെടാ, നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഏറ്റവും വലിയ ഫാൻസി സ്റ്റോറാണ് സാസ്. സാസിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയോ? സാസ് സാസ്. എന്നാലും ഈ സാസ് എന്ന് കേൾക്കുമ്പോൾ എന്താ പെട്ടെന്ന് ഓർമ്മ വരുന്നേ?
പറഞ്ഞല്ലോ ഇപ്പം.
ഏ ഫാൻസി സ്റ്റോറാണ്. സാസിന്റെ പേജ് ഫോളോ ഉണ്ടോ നോക്ക്.
ഇതാണോ?
ആ, സാസിന്റെ പേജ് ഫോളോ ചെയ്തു, ഫോളോ ആക്കിയോ?
ഇപ്പഴാക്കി, ഇപ്പഴാക്കി.
ഓക്കെ, ഇപ്പൊ മനസ്സിലായ ആരുടെ ഗ്രൂപ്പാണെന്ന്.
ആ ആ മനസ്സിലായി.
അപ്പം എന്തുവാ, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ മാർക്കറ്റ് റോഡിൽ കൃഷ്ണ തിയേറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലാണ് സാസിന്റെ എക്സാക്ട് ലൊക്കേഷൻ. അപ്പൊ ഇപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ എന്റെ പേജും ഫോളോ ചെയ്യുന്നുണ്ട്, ഇപ്പൊ സാസിന്റെ പേജ് ഫോളോ ഉണ്ട്. അതിന്റെ പേര് തന്നെ സാസ് തരുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. എന്നാ സാസ് തരുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ആണേ. എന്നാ ഹാപ്പി ആയോ?
ഹാപ്പിയായി.
കണ്ടിട്ട് വെറുതെ പോയില്ലല്ലോ. അപ്പം അപ്പൊ ഗൈസ്, നിങ്ങൾ കേരളത്തിൽ എവിടെ ആണെങ്കിലും എന്നെ ഫോളോ ആക്കി വെച്ചോ, എവിടെയെങ്കിലും വെച്ച് കാണൂല്ലേ? കാണുമെന്നുള്ള ഗിഫ്റ്റും കിട്ടത്തില്ലേ? ഓക്കെ, അപ്പൊ സാസിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഓൺലൈൻ സ്റ്റോറിൽ കയറി ആവശ്യമുള്ള സാധനമൊക്കെ പർച്ചേസ് ചെയ്യണം കേട്ടോ. Okay, bye.